മുരിങ്ങയില കഴിച്ചാൽ ദഹനക്കേട്, ലൂസ് മോഷൻ, ഗ്യാസ് ഇതൊക്കെ ഉണ്ടാകുന്നവർ മുരിങ്ങയില നല്ലതുപോലെ കഴുകി ഇറുത്തെടുത്ത് ഇഡലി പാത്രത്തിലോ സ്റ്റീമറിലോ മൂന്ന് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വച്ച് വച്ചതിന് ശേഷം രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വയ്ക്കുക. എന്നിട്ട് ഒരു പിടി ചെറിയ ഉള്ളി, പത്തല്ലി വെളുത്തുള്ളി, രണ്ട് വറ്റൽ മുളക്, ഒരു പിടി തിര ചിരകിയ തേങ്ങ, കാൽ ടീസ്പൂൺ ജീരകം, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എല്ലാം കൂടി നല്ലതുപോലെ ചതച്ച് മുരിങ്ങയിലയിൽ ഇട്ട് ഒരു മിനിറ്റ് കൂടി അടച്ച് വയ്ക്കുക. എന്നിട്ട് ഒരു പാത്രം ചൂടാക്കി ഒരു സ്പൂൺ വെളിച്ചെണ്ണയൊഴിച്ച് ചൂടാകുമ്പോൾ കടുക്, കാൽ ടീസ്പൂൺ ഉഴുന്നുപരിപ്പ്, രണ്ട് വറ്റൽ മുളക്, കറിവേപ്പില കൂടിയിട്ട് ഇളക്കി ഉഴുന്നിൻ്റെ മണം വരുമ്പോൾ മുരിങ്ങയില ഇട്ട് നല്ലതുപോലെ ഇളക്കി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഉപയോഗിക്കുക. യാതൊരു പ്രശ്നവും വരില്ല, ഉറപ്പാണ് ഇത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.